Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ പത്മനാഭന് ആദരമായി എഴുപത് കോടിയുടെ സിനിമ നിർമ്മിക്കാനൊരുങ്ങി സുരേഷ് ഗോപിയും ഗോകുലം ഗോപാലനും. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന മൂന്ന് സിനിമകൾക്ക് കരാറിൽ ഒപ്പിട്ടെന്ന് സുരേഷ് ഗോപി. ഗോകുലം മൂവീസിനായി ചേർന്ന് പാൻ ഇന്ത്യൻ സിനിമ ചെയ്യാനൊരുങ്ങി സിനിമാ താരവും എം പിയുമായ സുരേഷ് ഗോപി. ഇതിൽ എഴുപത് കോടി ബജറ്റിൽ നിർമ്മിക്കുന്ന പാൻ ഇന്ത്യൻ സിനിമയാണ് ഒന്ന്. മമ്മൂക്കയുടെ ഒരു പടവും ഷാജി കൈലാസിന്റെ രണ്ട് പടങ്ങളും ഗോകുലം ഗോപാലന്റെ മൂന്ന് സിനിമകളുമാണ് ഇപ്പോൾ ഉള്ളതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇതിൽ ഗോകുലം ഗോപാലന്റെ രണ്ടാമത്തെ പടം പത്മനാഭസ്വാമിക്കുള്ള ഒരു ട്രിബ്യൂട്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഒറ്റക്കൊമ്പൻ, എൽ കെ എന്നിവയാണ് മറ്റു പ്രൊജക്ടുകൾ. ഗോകുലം ഗോപാലന്റെ സിനിമയ്ക്ക് ഇപ്പോൾ ബജറ്റ് എഴുപത് കോടിയാണെങ്കിലും ആ പ്രൊജക്ട് കഴിയുമ്പോഴേക്കും നൂറ് കോടി ബജറ്റ് ആകാനുള്ള സാധ്യതയുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. താൻ ഇതുവരെയായി രണ്ടു വർഷത്തേക്കുള്ള സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ചിത്രീകരണം പൂർത്തിയാക്കിയ തന്റെ രണ്ട് സിനിമകൾ ഇനി വരാനുണ്ടെന്നും അതിൽ ഒന്ന് സനൽ വി ദേവൻ സംവിധാനം ചെയ്യുന്ന വരാഹവും വി നാരായണൻ സംവിധാനം ചെയ്യുന്ന ജെ എസ് കെ എന്നീ പടങ്ങളുമാണെന്നും താരം പറഞ്ഞു. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.